എത്ര? 570. എന്നേരം നിങ്ങളോട് ആരെങ്കിലും പറയണ്ട, ശ്രദ്ധിക്കാണ്ട് നടന്നിട്ടല്ലേ 570 ആയിന്ന്. ഒരു കുട്ടി അത് പറയില്ല. സത്യത്തിൽ ശ്രദ്ധിക്കാണ്ട് നടന്നോണ്ട കിട്ടിയെല്ലാം തിന്നും. അങ്ങനെയാന്നല്ല നമ്മൾ തിരിച്ചു കടിക്കാത്ത എന്തും ഞാൻ തിന്നുന്നാ പറയാ. നിന്റെ എല്ലാം പ്രായത്തിൽ ഞാൻ 1 കിലോ അവിലെല്ലാം കുഴച്ചു തിന്നെല്ലാം പറയുന്ന അമ്മമാരുണ്ട്. മനസ്സിലായില്ലേ? 2 കിലോ പോത്തിറച്ചെല്ലാം തിന്നെല്ലാം പറയുന്ന ആളുണ്ട് മുമ്പ്. ഞാൻ ഒന്നുകൂടി പറയാനൊരു വിഷയം നിങ്ങളുടെ ഓർമ്മയിൽ നിലനിൽക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. ആവർത്തിച്ച് പറയുന്നത് സുന്നത്തും കൂടിയാണ്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ നിൽക്കണം. ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗമുണ്ടാവുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പോയിന്റ് മനസ്സിലായില്ലേ? ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗമുണ്ടാകുന്നത് എന്ന് വെച്ചാൽ ഗഫലത്തിൽ നിന്നാണ് ജീവിതത്തിൽ പ്രയാസകരമായ അവസ്ഥ നിങ്ങൾക്ക് വരുന്നത്, ഇടങ്ങേറുകൾ വരുന്നത്, ബുദ്ധിമുട്ടുകൾ വരുന്നത്, വിഷമങ്ങൾ വരുന്നത്, നിത്യദുഃഖങ്ങളും ടെൻഷനും വരുന്നത് ശ്രദ്ധയില്ലായ്മയിൽ നിന്നാണ്. എനിക്കെങ്ങനെയാണ് ഈ അവസ്ഥ വന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ നീ ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്തവനായിരുന്നു. ശ്രദ്ധ ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? രാവിലെ ഈ ദുആ നടത്തണം. അല്ലാഹ് പറഞ്ഞില്ലേ മുഅ്മിനീങ്ങളോട്, വലാ തകും മിനൽ ഗാഫിലീൻ, വലാ തകും മിനൽ ഗാഫിലീൻ. ജീവിതത്തിൽ അമ്പാട് പരാജയപ്പെട്ടു പോകുന്ന, ജീവിതത്തിലെ സർവനാശത്തിന്റെയും കാരണമായ ഗഫലത്തിൽ, ശ്രദ്ധയില്ലായ്മയിൽ നീ പെട്ടുപോവരുത്. വലാ തകും മിനൽ ഗാഫിലീൻ, ശ്രദ്ധയില്ലായ്മ നിനക്കുണ്ടാവരുത്. അതിനെന്താ വേണ്ടത്? അല്ലാഹുമ്മ നബ്ബിഹ്നാ അൻ നൗബത്തിൽ ഗാഫിലീൻ. ഉറക്കം തൂങ്ങുന്ന അങ്ങനെയുണ്ടല്ലോ, രാവിലെ എണീക്കാൻ പെയ്തുപോയിട്ട് രാവിലത്തെ ബസ്സെല്ലാം വൈകിട്ട് റോട്ടുമ്മ വന്ന് കാലി ഔട്ടുന്ന ടീമെല്ലാം ഉണ്ട്. ഡ്രൈവറിന് എപ്പോ നേരത്തെ എടുക്കല, നീ എണീക്കാൻ നേരം പെയ്താന്നല്ല, ഡ്രൈവർ നേരത്തെ കൊണ്ടുപോയതല്ല ബസ്. ഇതൊക്കെ ജീവിതത്തിൽ അങ്ങനെ പലതും ഇല്ലേ? ശ്രദ്ധിക്കാൻ വിട്ടിട്ട് മരുന്നിന്റെ ലിസ്റ്റ് എടുക്കാൻ മറന്നിട്ട് ടൗണിലെത്തിയിട്ട് തിരിച്ചു വന്ന ടീമെല്ലാം ഉണ്ടാവും. മുമ്പ് വാട്സപ്പ് ഇല്ലല്ലേ, ഇപ്പൊ എന്തെന്ന് ഫോട്ടോ എടുത്തിട്ട് അയച്ചെന്നാ മതിയല്ല. കാണിക്കാനൊക്കെ വരുമ്പോ ഓരോ ഓരോ കാലഘട്ടത്തിന്റെ ഒരു സൗകര്യം. കാണിക്കാൻ വരുമ്പോ ലിസ്റ്റ് എടുക്കാൻ പറ്റും. എന്താ ചെയ്യാ, പുരക്കെ കുളിച്ചിട്ട് വാട്സപ്പിൽ ഫോട്ടോ എടുത്തിട്ട് അയച്ചത് സൗകര്യമാണ്. അള്ളാഹു മനുഷ്യന്മാർക്ക് ചെയ്തെന്ന സൗകര്യം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു ചെയ്തെന്ന സൗകര്യം നല്ലതാ. മനസ്സിലായില്ലേ? എന്തൊരു സൗകര്യമല്ലേ? മുമ്പെല്ലാം പറഞ്ഞാൽ ഇതെല്ലാം അള്ളാഹു നമുക്ക് ചെയ്തില്ലേ? എത്ര ദൂരത്തുള്ള ആളെ നമുക്ക് ഇങ്ങനെ കാണാം, വർത്താനം പറയാം.
ഈ അടുത്ത് ദുബായി പോയ സമയത്ത് ഇങ്ങനെ ഓൻ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് സ്കൈപ്പ് ഓണാക്കി വെച്ച് മറ്റേ മുപ്പത്തി പുറക്കുന്ന ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ പണിയെടുക്കുന്ന ഇവർ തമ്മിൽ. ഞാനിതെല്ലാം ആദ്യമായിട്ട് കാണുന്നുണ്ട്, എനിക്കിതൊന്നും അറിയില്ല. ഇങ്ങനെ പുരക്ക് ഓന്റെ പുരക്കുള്ള മാതിരി, ഓനോന്റെ പുരക്കുള്ള മാതിരി. എന്തൊരു ഭാഗ്യമാണ്. പിന്നെ നമ്പർ മാറിപ്പോകുമ്പോ പ്രശ്നമുള്ളൂ. പുരക്കേ നമ്പർ ആയാ മതി, ചൊറയില്ല. ഇതിങ്ങനെ എന്തൊരു റാഹത്താണ്. ഓനിക്കും സമാധാനം, പുരക്കുള്ളാക്കും സമാധാനം. അള്ളാഹു ഈ കാലത്ത് ഓരോ കാലത്തും അള്ളാഹു ഓരോ സൗകര്യം ചെയ്തു തരാം. അള്ളാഹു അൽഹംദുലില്ലാഹ്. ശ്രദ്ധയില്ലാത്തവനിൽ ഞാൻ പെട്ടുപോവരുത്. ശ്രദ്ധ കുറവാണ് സർവരോഗത്തിന്റെയും ആധാരം. സർവരോഗത്തിന്റെയും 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 ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ശ്രദ്ധയില്ലായ്മയാണ്. എങ്ങനെയാ പ്രമേഹം വന്നത്? പാൻക്രിയാസിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് പതുക്കെ പതുക്കെ കുറഞ്ഞു പോയി. ഇന്നിപ്പോ ഇൻസുലിൻ എന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പാൻക്രിയാസ് എന്ന് പറയുന്ന ചെറിയൊരു അവയവം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് പതുക്കെ കുറഞ്ഞുപോയി. അങ്ങനെ എപ്പോഴും വയറ് നിറച്ചു തിന്നു. നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, പിള്ളേരോട് ഉമ്മാന്റെ ഉപദേശം വയറിറച്ചു തിന്നു മോനെ. റസൂലുള്ള പറയുന്ന വയറിറച്ചു തിന്നു, ഈ ഉമ്മ പറയുന്ന വയറിറച്ചു തിന്നു. നോമ്പല്ലേടാ അത്തായം വയ്ക്കുമ്പോ നല്ലോണം തിന്നു. എന്തൊരു ഇടങ്ങേറ് പിടിച്ച ഇസ്ലാമാ നിങ്ങൾ, ഇസ്ലാം എനിക്കൊക്കെ തിരിയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വയറ് നിറച്ച് തിന്നണ്ടാ. ഉമ്മ മോനോട് പറയും ലേശം കൂടി വെക്കും മോനെ. കെട്ടിയോള് പുയ്യാപ്പിളുണ്ട്, അങ്ങനെ ലേശം കൂടി തിന്നെ, നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയതാണ്. എന്താ വർത്താനം? ഈ വർത്താനൊക്കെ കേട്ട എങ്ങനെ തിന്നാണ്ടിരിക്ക? അവസാനം ഈ ചങ്ങായിന് ഒന്നിനും കൊള്ളാണ്ടായി. പുതിയാപ്പിള്ളെല്ലാം പോയിട്ട് നട്ടില്ലേ കണ്ണൂരെല്ലാം? ഇവിടെ എങ്ങനെയാണെന്നറിയോ? ഇവിടെ പുതിയാപ്പിള്ള പെണ്ണിന്റെ ഇറക്കി നിക്കല് ഇല്ലേ? ഇവിടെ എങ്ങനെയാണ് നിക്കൂലേ ഭാര്യന്റെ വീട്ടില്? ഓ ഒന്ന് പറ്റുമെന്ന് നോക്കിക്കോളി കണ്ണൂരാറ്റം വന്നിട്ട്. പൊരക്കാരറിയണ്ടെന്ന് മാത്രം. അതിന്റെ ഒരു മൊഞ്ച് 40 ദിവസം ഇവനെ പൊരിക്കല, പൊരിക്കലെന്നാ പറയല്, മത്തിയെല്ലാം പൊരിക്കുന്ന മാതിരി. ശ്രദ്ധക്കുറവ്. അപ്പൊ രുചിയുള്ള ഭക്ഷണം കിട്ടിയപ്പോ ഇവനിക്ക് ഒരു കാര്യം ശ്രദ്ധയിൽ നിന്ന് വിട്ടു. ഞാൻ പറയുന്നത് ശരിക്കും പോകാൻ മനസ്സിലാക്കും. രുചിയുള്ള ഭക്ഷണം കണ്ടപ്പോ ഇവന്റെ ശ്രദ്ധയിൽ നിന്നൊരു കാര്യം വിട്ടു. എന്താ വിട്ടത്? വയറ് നിറഞ്ഞാൽ എന്റെ ഹാർട്ടിന് ശരിക്കും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള ശ്രദ്ധ വിട്ടു. ഇപ്പൊ തിരിഞ്ഞോ വിഷയം? തിരിഞ്ഞോ? 5 പൊറോട്ടക്ക് നിന്ന് ടീമുണ്ട്, മൂന്നെണ്ണം എനിക്കൊന്നുമല്ല. മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യപ്പം നിന്നാ മതിയാവും. അങ്ങനത്തെ എല്ലാം ടീമുണ്ട്. ഞാനിങ്ങനെ നോക്കി എന്തോ കുട്ടികൾ വരെ 3 പൊറോട്ട നിന്ന് ചെറിയ പിള്ളേരുണ്ട്. എന്തൊരു അത്ഭുതമാണ്! ഇതാരാ ശീലിപ്പിച്ചേ? എന്തൊരു ദുൽമായി ചെയ്യണേ?
അവർ നല്ല രുചിയുള്ള സാധനം കണ്ടപ്പോൾ നമ്മളെ ശ്രദ്ധ വിട്ടുപോയി. ശ്രദ്ധ വിട്ടപ്പോൾ നമ്മൾ അറിയാതെ ഒരുപാട് തിന്നുപോയി, വയറ് നിറഞ്ഞുപോയി. വയറ് നിറഞ്ഞപ്പോ വയറിനതിനെ ദഹിപ്പിക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. ഒരു ഉദാഹരണം നിങ്ങൾക്ക് തിരിയാൻ, വായിൽ കുറച്ചായിട്ടെങ്കിൽ നല്ലോണം ചവക്കാൻ കഴിയും. നിങ്ങൾ വായിൽ ഇങ്ങനെ മൊത്തം ഫില്ലാക്കിയിട്ട് ഒന്ന് ചവച്ചു തരും ആരെങ്കിലും കഴിയോ? ഇങ്ങനെ ഇങ്ങനെ മൊത്തം നിറക്കുക, ഇങ്ങനെ അണ്ണാക്കിനാട് തെറി ശ്വാസം മുട്ടി വെച്ചു, പരമാവധി നിറക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ചവച്ച, നിങ്ങളൊന്നും മുണ്ടുന്നില്ല കേട്ടോ, നിങ്ങൾ അങ്ങാണ്ട് കേൾക്കുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, പറഞ്ഞ മനസ്സിലായില്ല. വായ അതിന്റെ ഉള്ളിൽ നിറയെ എല്ലാ ഭാഗത്തും ഫില്ലാക്കാം. ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കണം. ഒന്ന് നിങ്ങളെ ചവച്ച് കാണിച്ചു തരണം, എനിക്ക് ചവച്ചിട്ട് നടക്കൂല. എന്ന പോലെ തന്നെയാണ് നിറഞ്ഞാൽ, വയറ് നിറഞ്ഞാൽ നടക്കൂല. പിന്നെ അങ്ങനെയോ എന്തെന്നോ ഒരു കുതിരത്തിന്റെ ആരോ ദ്വാന്റെ വർക്കത്തോട്ട് പതുക്കെ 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 അങ്ങനെ ദഹിച്ച് കിട്ടുന്നതാണ്. ഈ ചങ്ങായിക്ക് സൂക്കേട് വന്നില്ല, ഈ വലിയ മഹാനാണ്. ആര്? ഈ വയറ് നിറച്ചിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്നവന് സൂക്കേട് വന്നിട്ട് വലിയ മഹാനാ. പള്ളിയുടെ മുറ്റത്തൊരു കവറെല്ലാം കുഴിച്ചു വെച്ച് ഇപ്പോഴേ കാത്തുന്നു. എന്നിട്ട് എനക്ക് സൂക്കേട്, എനക്ക് സൂക്കേട്, എനക്ക് സൂക്കേട്. എന്നിട്ട് ഗുളിക വന്നിട്ട് വീണ്ടും തിന്നു നല്ലോണം. സൂക്കേടാന്ന് മൂപ്പർക്ക് തിന്നിട്ടുള്ള സൂക്കേടാന്ന്. പിന്നെയും മൂപ്പറ തീറ്റിക്ക് കുറവൊന്നുമില്ല. ചപ്പാത്തിയെല്ലാം തിന്നാൻ കഴിയായിട്ട് എണ്ണയെല്ലാം പറ്റിയിട്ട് കുറച്ച് ജാസ്തി തിന്നു നോക്കാണ്, ഒരു രസമില്ലായിട്ട്. ശ്രദ്ധ. ഞാൻ പറയുന്ന വിഷയം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറയുന്ന വിഷയം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗം. ഒരു മനുഷ്യന് ഉയർന്ന നിലവാരത്തിലുള്ള ശ്രദ്ധ എപ്പോഴും കിട്ടാൻ അയാൾ എപ്പോഴും പറയേണ്ട വാക്ക് അൽഹംദുലില്ലാഹ് എന്നതാണ്. ഉണർവിന്റെ സമയത്ത് ചേർത്തി പറയേണ്ട വാക്ക് അഹ്യാനീ, എന്നെ ജീവിപ്പിച്ചിരിക്കുന്നു, എനിക്കുണർവ് തന്നിരിക്കുന്നു, എനിക്കുന്മേഷം തന്നിരിക്കുന്നു. ഈ ഉണർവിനെയും ഈ ഉന്മേഷത്തെയും സ്തുതിയോടെ എടുത്തു പറയാത്തൊരാൾക്ക്, ഇതിനെ ആരോടാ പറയണത്? നാട്ടുകാരോടല്ല, അവനോട് പറയാണ്. ഒരു മനുഷ്യൻ തന്നോട് തന്നെ പറയാണ് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ നിഅമത്ത്. ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഇത് നാട്ടുകാരോട് പറയണ കാര്യമല്ല, ഇത് നീ നിന്നോട് പറയേണ്ട കാര്യമാണ്. ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ആര് പറയണ? ആരോട് പറയണ? നീ നിന്നോട് പറയണം. സ്വകാര്യമായി മസ്ജിദിന്റെ മൂലയിലിരുന്ന് നീ നിന്റെ രക്ഷിതാവിനോട് പറയണം. നിന്റെ ശരീരം കേൾക്കേ നീ പറയണം, ഹോ, എന്തൊരാരോഗ്യമുള്ള കൈകാലുകളാണ്, എന്തുമാത്രം ആരോഗ്യമുള്ള ഹൃദയമാണ്, കരളാണ്, ഖൽബാണ് എനിക്ക് തമ്പുരാൻ തന്നത്. ഇതിങ്ങനെ എടുത്തു പറയുകയും അൽഹംദുലില്ലാ പറയുകയും ചെയ്യുന്ന സ്വഭാവം നിനക്കുണ്ടായിരുന്നുവെങ്കിൽ അത്യാവശ്യ രോഗങ്ങളൊന്നും നിന്നെ പിടികൂടില്ലായിരുന്നു. ഇത് പറയാതിരുന്നപ്പോൾ, ഇത് പറയുന്ന സ്വഭാവം നിനക്കില്ലാതിരുന്നപ്പോ വലഇൻ കഫർത്തും, ഞാൻ ചെയ്തു തന്ന നിഅമത്തുകളോട് നന്ദികേട് കാണിച്ചവരിൽ നീ പെട്ടുപോയി. അപ്പൊ രണ്ടാമത്തെ രോഗമേതാണ്? ശിക്ഷാരോഗമെന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു. മനുഷ്യ